Prithviraj സുകുമാരന്റെ മലയാള സിനിമ ഖലീഫ പ്രൊഡക്ഷൻ ആരംഭിച്ചു. പൃഥ്വിരാജ് തന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം പേജിൽ ഖലീഫ എന്ന തന്റെ പുതിയ സിനിമയുടെ വാർത്ത പങ്കുവച്ചു. ഒപ്പം ചിത്രത്തിന്റെ പേരെഴുതിയ ഒരു ക്ലാപ് ബോർഡിന്റെ ചിത്രവും അദ്ദേഹം പോസ്റ്റ് ചെയ്തു. തന്റെ ഏറ്റവും പുതിയ മലയാളം സിനിമ ഖലീഫയുടെ നിർമ്മാണം ആരംഭിച്ചതായി നടൻ പൃഥ്വിരാജ് സുകുമാരൻ ബുധനാഴ്ച പറഞ്ഞു. അമീർ അലി ഉടൻ നിങ്ങളെ കാണും. പോക്കിരി രാജ, മല്ലു സിംഗ്, പുലിമുരുകൻ, മോൺസ്റ്റർ, ടർബോ തുടങ്ങിയ ബിഗ് ബജറ്റ് സൂപ്പർ ഹിറ്റ് മലയാള ചിത്രങ്ങൾ സംവിധാനം ചെയ്ത വൈശാഖാണ് ഖലീഫ സംവിധാനം ചെയ്യുന്നത്. ഓഗസ്റ്റ് ആറിന് ലണ്ടനിൽ സിനിമയുടെ ആദ്യ ഷൂട്ടിംഗ് ഷെഡ്യൂൾ ആരംഭിക്കുമെന്ന് അണിയറ പ്രവർത്തകർ പ്രഖ്യാപിച്ചു. ഖലീഫ യാത്ര ആരംഭിക്കുന്നു. ശുഭകരമായി പൂജയും സ്വിച്ച് ഓൺ ചടങ്ങും നടത്തി. അനുഗ്രഹവും ആവേശവും നിറഞ്ഞ അന്തരീക്ഷത്തിൽ ടീം ഉടൻ ചിത്രീകരണം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് എന്ന് പ്രൊഡക്ഷൻ ബാങ്ക് അവരുടെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. ജെയ്സ് ബിജോയ് സംഗീത സംവിധാനം നിർവഹിക്കുന്ന സിനിമയ്ക്ക് ജോമോൻ ടി ജോൺ ഛായാഗ്രഹണവും നിർവഹിക്കുന്നു.